117 കായിക താരങ്ങൾ പാരീസിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് 7 മെഡലുകളാണ് ലഭിച്ചതെങ്കിൽ ഒരു സ്വർണവും 2 സിൽവറും 3 4 ബ്രൗൺസും അടക്കം 7 മെഡലുകളാണ് കിട്ടിയതെങ്കിൽ ഇന്ത്യയുടെ പ്രതീക്ഷ അതിൽ കൂടുതൽ മെഡലുകൾ ഈ വർഷം നേടാൻ കഴിയുമെന്നാണ്. അതിന് നമ്മുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും അവർക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പിന്നെ പാരീസിലെത്തിയിരിക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് പിന്നെ അത് ആണ് ഇന്നിപ്പോൾ കോഴിക്കോട് ജില്ലയിലും ഈ കോഴിക്കോട് സിരാകേന്ദ്രമായ ഈ കോഴിക്കോട് പിന്നെ മിഠായി തെരുവിൽ നമ്മൾ പിന്നെ ഇവർ ദീപശിഖ തെളിയിച്ചിരിക്കുന്നത്. എല്ലാവിധ പിന്നെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആളുകളും, ബഹുമാന്യനായ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ശ്രീ ഒ രാജഗോപാൽ, ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ KT Joseph, പിന്നെ വ്യവസായിയും കായിക പ്രേമിയുമായിട്ടുള്ള ശ്രീകുമാർ കോറമ്പത്ത്, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ മാസ്റ്റർ, ശശിധരൻ മാസ്റ്റർ, പിന്നെ സ്പോർട്സ് കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, നിരവധി ആയ ആളുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു.
മാഷെ, നമ്മളിവിടെ ദീപശിഖ തെളിയിച്ചല്ലോ. അപ്പൊ എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഒളിമ്പിക്സിന്റെ പ്രചരണാർത്ഥമാണ് ഇന്ന് കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ, അതുപോലെ കോഴിക്കോട് ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും കൂടെ അതേ ദിവസം തന്നെ
ആ ആ ആ ആ ആ അതേ ദിവസം ആ ആ നമ്മളെ കോഴിക്കോട്ടുകാർക്ക് വേണ്ടി
കോഴിക്കോടുകാർക്ക് വേണ്ടിയല്ല, അത് നമ്മളൊരു പ്രചരണത്തിന്റെ ഭാഗം കൂടിയാണ്, നമ്മുടെ കടമയാണ്.
പ്രചരണത്തിന്റെ ഭാഗമായിട്ട്. സ്പോർട്സ് കൗൺസിൽ അല്ലേ?
കോഴിക്കോട് സ്പോർട്സ് കൗൺസിലും കോഴിക്കോട്
ആ ആ ആ
ഒളിമ്പിക് അസോസിയേഷൻ,
ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും സംയുക്തമായിട്ട് ആണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് നമ്മുടെ ഒളിമ്പിക് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് KT ജോസഫേട്ടൻ, ജില്ലാ സെക്രട്ടറി സത്യേട്ടൻ, അതുപോലെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് O Rajagopal തുടങ്ങി ഡോക്ടർ റോയ് ജോൺ
ആ ആ ആ
വ്യവസായി
തുടങ്ങിയ ആളുകൾ, വ്യവസായി.
വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ?
പിന്നെ ഇല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ദീപശിഖ
ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ളത് ഇന്ത്യയിൽ നിന്നും പോയിട്ടുള്ള മുഴുവൻ കായിക താരങ്ങളും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
വിജയിച്ചു വരട്ടെ. Very good.
Okay, ഇത് സത്യേട്ടൻ രണ്ട് വാക്ക് പറഞ്ഞോട്ടെ.
പറഞ്ഞോളൂ. ആ പറഞ്ഞോളൂ.
കോഴിക്കോട് ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായാണ് ഈ പരിപാടി നടത്തിയത്.
ആ യെസ്.
കേരളത്തിൽ ഈ പരിപാടി ആദ്യമായി സംഘടിപ്പിച്ചത് കോഴിക്കോട് ജില്ലയാണ്. ഇന്നലെ ഞാൻ ഈ റിപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ ഇട്ടപ്പം ബാക്കി ജില്ലകളൊക്കെ ഉയർന്നെഴുന്നേറ്റു.
അതെ അതെ. ആ ആ
അതുകൊണ്ട് ഈ 14 ജില്ലകളിലും ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒളിമ്പിക്കിലേക്ക് നമ്മൾ പോയ ഇന്ത്യയിലെ താരങ്ങൾക്ക് എല്ലാ വിജയാശംസകളും നമ്മളെല്ലാവരും നേർന്നുകൊണ്ട് അവർ ഗോൾഡ് മെഡൽ നേടി വരട്ടെ, വിജയിച്ചു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
യെസ് യെസ് യെസ്. വിജയിച്ചു വരാം. Yes, okay okay.
Thank you, thank you.